ഒത്തിരി ആളുകൾ പറയുന്നുണ്ട്, സാറേ 4 വർഷമായി വീട് വെച്ചിട്ട്, അല്ലെങ്കിൽ 5 വർഷമായി വീട് വെച്ചിട്ട്, അല്ലെങ്കിൽ വീട് പണി ഒരുപാട് വർഷങ്ങളായി തുടങ്ങിയിട്ട് പക്ഷേ ഇതുവരെ പണി പൂർത്തിയാവാത്തതുകൊണ്ട് ആ വസ്തുവിലുണ്ടെന്ന് പറയപ്പെടുന്ന ചില ദോഷങ്ങളാണ് ആ പണി മുന്നോട്ട് പോകാത്തതിന് കാരണമായിട്ടും പറയുന്നത്. ആ വീടിൻ്റെ പ്ലാൻ നോക്കും. ആ പ്ലാനിൽ എന്തെങ്കിലും തരത്തിലുള്ള വാസ്തുദോഷമുണ്ടോ, ആ പ്ലാനിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കും. ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് ആ ഫ്ലൈങ് സ്റ്റാർ പ്രകാരം എൻട്രൻസിൽ എന്തെങ്കിലും മോശം സ്റ്റാർ ഉണ്ടോ, ഇതെല്ലാം മാറാനും വീടിൻ്റെ പോസിറ്റീവ് എനർജി കിട്ടാനും വീടിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്യാനും Pyramid Vastu എന്ന് പറയുന്ന ഒരു വാസ്തുശാസ്ത്രമുണ്ട്. ഒത്തിരി ആളുകൾ പറയുന്നുണ്ട്, സാറേ 4 വർഷമായി വീട് വെച്ചിട്ട്, അല്ലെങ്കിൽ 5 വർഷമായി വീട് വെച്ചിട്ട്, അല്ലെങ്കിൽ വീട് പണി ഒരുപാട് വർഷങ്ങളായി തുടങ്ങിയിട്ട് പക്ഷേ ഇതുവരെ പണി പൂർത്തിയാവാത്തതുണ്ട്. ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ബേസ്മെൻറ്റ് വരെ ആയിട്ടേ ഉള്ളൂ. ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്, ബാക്കി പണി പോയിട്ടില്ല. ചിലർക്ക് ഏകദേശം ഒരു 85% വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്, പക്ഷെ അതിനകത്തോട്ട് കയറി താമസിക്കാനായിട്ട് പറ്റുന്നില്ല. അത് പലർക്കും പല കാരണങ്ങളുണ്ട്. ഇപ്പം ഞാൻ ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് വീട് പണി നടക്കാത്തത്. ഒരുപാട് പേർക്ക് പൈസ ഉണ്ട്, പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി നടക്കാൻ പറ്റുന്നില്ല. ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺട്രാക്ടറും എഞ്ചിനീയറുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ട് പണി നടക്കുന്നില്ല. അപ്പോൾ പലർക്കും പലതാണ് കാരണം. ഇനി ചിലർക്ക് ആ വസ്തുവിലുണ്ടെന്ന് പറയപ്പെടുന്ന ചില ദോഷങ്ങളാണ് ആ പണി മുന്നോട്ട് പോകാത്തതിന് കാരണമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പണി മുന്നോട്ട് പോകാനും വീടിൻ്റെ ദോഷവും വസ്തുവിൻ്റെ ദോഷവും മാറാനും എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ, അതിന് എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഉണ്ട്. നമ്മളത് രണ്ട് രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. ഒന്ന്, ആ സൈറ്റ് പോയി കണ്ടിട്ട് ആ വീടിൻ്റെ പ്ലാൻ നോക്കും. ആ പ്ലാനിൽ എന്തെങ്കിലും തരത്തിലുള്ള വാസ്തുദോഷമുണ്ടോ, ആ പ്ലാനിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കും. ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് ആ ഫ്ലൈങ് സ്റ്റാർ പ്രകാരം എൻട്രൻസിൽ എന്തെങ്കിലും മോശം സ്റ്റാർ ഉണ്ടോ, ഇതെല്ലാം നോക്കി അതിനെ കറക്റ്റ് ചെയ്യും. അതിനോടൊപ്പം തന്നെ ആ ലാൻഡിൻ്റെയും ആ വീടിൻ്റെയും എനർജി നോക്കും. എനർജി നോക്കിയിട്ട് അതിൽ നെഗറ്റീവ് എനർജി ആണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടോ, ഇതെല്ലാം മാറാനും വീടിൻ്റെ പോസിറ്റീവ് എനർജി കിട്ടാനും വീടിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്യാനും Pyramid Vastu എന്ന് പറയുന്ന ഒരു വാസ്തുശാസ്ത്രമുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ ചില പോയിന്റുകളിൽ പിരമിഡുകൾ ചില പ്രത്യേക വിധിപ്രകാരം നമ്മൾ സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ വാസ്തുദോഷം, വസ്തുവിൻ്റെ വാസ്തുദോഷം എന്നിവ മാറി വീടിൻ്റെ പണി എത്രയും പെട്ടെന്ന് പുരോഗമിക്കാനും അത് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാനും നമുക്ക് Pyramid വാസ്തുവിലൂടെ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ 10-20 വർഷങ്ങളായിട്ട് പല വീടുകളും പല വലിയ വലിയ കെട്ടിടങ്ങളും ഒക്കെ നമ്മൾ ഈ രീതിയിൽ കറക്റ്റ് ചെയ്ത് കൊടുത്ത് വീടിൻ്റെയും വസ്തുവിൻ്റെയും വാസ്തുദോഷങ്ങൾ മാറ്റുകയും ഭൂമിക്കടിയിൽ ഉണ്ടായിട്ടുള്ള ജിയോപതിക് സ്ട്രെസ്സുകളെ ഒഴിവാക്കാനും Pyramid വാസ്തുവിലൂടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ Pyramid Vastu എന്ന് പറയുമ്പോൾ പലർക്കും അറിയില്ല, അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിത് പറഞ്ഞു തരികയാണ്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിന് പല വീടുകളിലും നമ്മൾ ചെല്ലുമ്പോൾ Pyramid വാസ്തുവിനെ പറ്റി പറയുമ്പോൾ ഒത്തിരി പേർക്ക് അറിയാം, ഒരുപാട് പേര് അത് ചെയ്യണമെന്ന് പറഞ്ഞുള്ള രീതിയിൽ മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്.
അപ്പം ഇത്തരത്തിലുള്ളൊരു ശാസ്ത്രവും ഉണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് വളരെ നല്ല റിസൾട്ട് ഇതിലേക്ക് കൊണ്ടുവരാനായിട്ടും വസ്തുവിൻ്റെയും മണ്ണിൻ്റെയൊക്കെ ദോഷങ്ങൾ മാറ്റാനും ഈ പിരമിഡ് വാസ്തുവിലൂടെ കഴിയുമെന്ന് നിങ്ങളിലേക്ക് പകർന്നു തരികയാണ്. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോകാം. ഫെങ്ഷുയുടെ ടൂൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീട്, ഇപ്പോൾ ചിലർ പറയുന്നത് ഇത്ര ഒരു 6 വർഷം കൊണ്ട് ഈ വീട്ടിൽ താമസിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് യാതൊരുവിധ പുരോഗതിയുമില്ല, എന്ത് കാര്യത്തിനും തടസ്സങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ ചിലർ പറയും ഞാൻ ഇതിനകത്ത് കയറിയതിന് ശേഷം എനിക്ക് നഷ്ടമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ് എൻ്റെ പ്രശ്നമെന്ന് കണ്ടിട്ട് അതിനെ വാസ്തുപരമായിട്ട് കറക്റ്റ് ചെയ്യണം. അതിന് നമുക്ക് ഉപയോഗിക്കാവുന്ന ചെറിയ ചെറിയ ടൂളുകൾ ഒന്നെന്ന് പറയുന്ന ഇത്തരത്തിലുള്ളൊരു ഗ്രീൻ ഡ്രാഗൺ, ഇതെവിടെ വയ്ക്കാം? സ്വീകരണ മുറിയുടെ കിഴക്ക് ഭാഗത്ത് വയ്ക്കാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിട്ട് എന്ത് വയ്ക്കാം? സ്വീകരണ മുറിയുടെ വെസ്റ്റിൽ നമുക്കൊരു വൈറ്റ് ടൈഗർ വയ്ക്കാം. സൗത്തിലോ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേൽക്കാനായിട്ട് നമുക്കൊരു ഫീനിക്സ് പക്ഷിയുടെ സിമ്പൽ വയ്ക്കാം. നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിപ്പെടാനായിട്ട് എന്ത് വയ്ക്കാം? ഒരു ടോർട്ടോയിസ് വയ്ക്കാം. ഇങ്ങനെ 4 സിമ്പൽസ് വയ്ക്കാം. ഇനി വീട്ടിൽ എല്ലാ പ്രോസ്പിരിറ്റിയുമുള്ള ഒരു ട്രാവലിംഗ് ബുദ്ധ വീട്ടിൽ വയ്ക്കുന്നു. ഇത് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. ഇതെപ്പോഴും ഹാപ്പിനെസ് ആയിട്ടാണ് ഇരിക്കുന്നത്. വീട്ടിലും ആ ഒരു സന്തോഷം നിലനിൽക്കും. സമ്പത്ത് വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മണി ഫ്രോഗ് വയ്ക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പഗോഡ ടവർ വയ്ക്കാം. അങ്ങനെ ഓരോ വീടിൻ്റെയും ആവശ്യങ്ങൾ എന്താണെന്നനുസരിച്ച് അതിന് നമുക്ക് ഫങ്ഷുവലായിട്ടുള്ള ചില ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാം. ഒരു ടൂളും കൂടെ പരിചയപ്പെടുത്താം. ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പര കലഹം, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് സിംബോളിക്കായിട്ട് അവിടെ വെക്കാൻ പറ്റിയൊരു ടൂളെന്ന് പറയുന്നത് ഒരു ജോഡി മണ്ടേരിയൻ ഡെക്സ് ആണ്. ഇത് അവരുടെ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കുന്നത് ആ ദോഷം മാറാനായിട്ട് നല്ലൊരു ടൂളായി ഫങ്ഷനിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.